Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ജോസെ മൊറീഞ്ഞോക്ക് തുർക്കിഷ് ജയൻസ് ആയിട്ടുള്ള ഫെനർബാച്ചയുടെ ആരാധകർ കൊടുത്തിട്ടുള്ള വീരോചിതമായിട്ടുള്ള ഒരു welcome പരിപാടിയിൽ തന്നെ തുടങ്ങാം. അതായത് ഫെനർബാച്ചയുടെ മാനേജറായിട്ട് വന്നിരിക്കുകയാണ് ജോസെ മൊറീഞ്ഞോ. 2 വർഷത്തെ കോൺട്രാക്റ്റാണ് ചെങ്ങായി അവിടെ സൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ആ ഒരു അൺവെയിലിംഗ് പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഗംഭീര പരിപാടിയായിരുന്നു. ഫെനർബാച്ചയുടെ സ്റ്റേഡിയത്തിൽ ആരാധകരിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയായിരുന്നു ജോസെ മൊറീഞ്ഞോയെ ഒരു നോക്ക് കാണാനായിട്ട്, അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്. നമുക്കറിയാം ജോസെ മൊറീഞ്ഞോ എന്ന് പറയുന്ന സ്പെഷ്യൽ വണ്ണിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്തുണ്ടായിട്ടുള്ള തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റോ സക്സസോ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള സമയങ്ങളിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ചെങ്ങായിയുടെ ഓറയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പീപ്പിൾസ് ഹീറോ ആണ്, മാസ് ഹീറോ ആണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിരകളിൽ ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനായിട്ട് ഇപ്പോഴും തുടരുകയാണ്. നമ്മുടെ ഒരാളാണ് നമ്മുടെ ഡഗൗട്ടിൽ ഇരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത ഫുട്ബോൾ ആരാധകരുടെ മനസ്സിലുണ്ടാക്കാൻ ജോസെ മൊറീഞ്ഞോക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സ്പോർട്ടാണ്. അപ്പോൾ ആരാധകർക്ക് വേണ്ടി കളിക്കേണ്ട തരത്തിലുള്ള സ്പോർട്ടാണ്. അപ്പോൾ കൃത്യമായിട്ടും ആരാധകർക്ക് വേണ്ടിയിട്ട് അവരുടെ ഒരാളായിട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ നിലകൊള്ളുന്ന തരത്തിലുള്ള ഒരു ചങ്ങയാണ് ജോസെ മൊറീഞ്ഞോ. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു കോച്ച് കൂടിയാണ്. പക്ഷേ ജസ്റ്റ് ടീമിൻ്റെ മാത്രം കോച്ചല്ല, മൊത്തം ആരാധകരുടെയും കോച്ചാകുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അദ്ദേഹം എവിടെ പോയി കഴിഞ്ഞാലും സ്ട്രീറ്റ്സ് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. ശരിയാണ്, ട്വിറ്ററിലിരുന്ന് പല ടാക്ടിക്കോസും അദ്ദേഹം ഫിനിഷ്ഡായി എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള സക്സസ് റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. സ്റ്റിൽ മോശമില്ലാത്ത രീതിയിലുള്ള പരിപാടികൾ അദ്ദേഹം റോമയിലും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റ്സിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, തെരുവുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, ഫുട്ബോൾ ആരാധകർക്കിടയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ജോസെ മൊറീഞ്ഞോയുടെ വാല്യൂ കൃത്യമായിട്ട് അവർക്കറിയാം. ജോസെ മൊറീഞ്ഞോ എന്ന് പറയുന്ന മാസ് ഹീറോയെ അവർ നെഞ്ചിലേറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഫെനർബാച്ചയുടെ ആരാധകർ അവരെ സംബന്ധിച്ചോളം ഇതൊരു ബിഗ് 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 മൂവാണ്. അപ്പോൾ എന്താണ്, ജോസെ മൊറീഞ്ഞോയെ ഫെനർബാച്ചയ്ക്ക് അവരുടെ മാനേജറായിട്ട് കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ ചെന്നിറങ്ങിയ നിമിഷം മുതൽ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു അൺവെയിലിംഗ് പരിപാടിക്കായിട്ട്. ആ ഫെനർബാച്ചയുടെ സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ തിങ്ങി നിറഞ്ഞ് കവിയായിരുന്നു. കാരണം അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനായിട്ട്. എന്നിട്ടോ പ്രസിഡന്റിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആരവെന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ സംഭവമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങളും ഒരു ഫെനർബാച്ചെ ആരാധകനെ സംബന്ധിച്ചോളം കോരിത്തരിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ് ജോസെ മൊറീഞ്ഞോ.
അദ്ദേഹം നമ്മൾ അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പോർച്ചുഗലിലാണെങ്കിലും സ്പെയിനിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും ഇറ്റലിയിലാണെങ്കിലും. ഇപ്പോൾ അതാ അദ്ദേഹം തുർക്കിയിലേക്ക് പോയിരിക്കുകയാണ്. തുർക്കിയിൽ ലീഗ് ടൈറ്റിൽ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കണ്ട സംഭവമാണ്. ഫെനർബാച്ചെ സംബന്ധിച്ചോളം ജോസെ മൊറീഞ്ഞോ അവർ കൊണ്ടുവന്നിരിക്കുന്നത് ആ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ തന്നെ വേണ്ടി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ 10 വർഷക്കാലമായിട്ട് ആ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടില്ല. ഫെനർബാച്ചെ 19 കിരീടങ്ങൾ തുർക്കിഷ് ലീഗിൽ സ്വന്തമാക്കിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്, വലിയ ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ്. പക്ഷേ അവർക്ക് 10 വർഷക്കാലം ആ ട്രോഫിയിൽ മുത്തമിടാൻ സാധിച്ചില്ല. അപ്പോൾ ആ ഒരു വരൾച്ച അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ വണ്ണിനെ അവരെ കൊണ്ടുവന്നിട്ടുള്ളത്. വലിയൊരു പണിയാണ്, വലിയൊരു ദൗത്യമാണ് ജോസെ മൊറീഞ്ഞോയുടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ ജോസെ മൊറീഞ്ഞോയുടെ കരിയറിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസിക്ക് വേണ്ടി 2014-15 സീസണാണ് അവസാനമായിട്ട് ജോസെ മൊറീനോയും ഒരു ലീഗ് കിരീടം സ്വന്തമാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയിട്ട് അവിടെ കപ്പുകൾ സ്വന്തമാക്കുന്ന നമ്മൾ കണ്ടു. റോമയിലേക്ക് പോയിട്ടും കോൺഫറൻസ് ലീഗ് അടിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷെ എന്താണ്, അദ്ദേഹത്തിന് ഒരു ലീഗ് ടൈറ്റിൽ പിന്നീട് സ്വന്തമാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ജോസെ മൊറീനോക്കും ഒരു വരൾച്ച അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ഫെനർബാച്ചയ്ക്കും ഒരു വരൾച്ച അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ, അവർക്ക് ലീഗ് ടൈറ്റിൽ നേടിക്കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ജോസെ മൊറീനോയുടെ കരിയറിൽ മറ്റൊരു പൊൻതൂവൽ കൂടി തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, പലരും ഈ ഒരു സമയത്ത് പറയുന്നുണ്ട് ജോസെ മൊറീനോ ഈ ഒരു സാഹചര്യത്തിൽ എടുക്കേണ്ട ഒരു ജോലിയാണോ ഇതെന്നുള്ളത്, ഇതൊരു ഡൗൺ ഗ്രേഡ് അല്ലേ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ബിഗ് ചാലഞ്ചാണ്, എളുപ്പമല്ല. തുർക്കിഷ് ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു വയലന്റ് ലീഗ് കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഫുട്ബോൾ ആരാധകരാണ് തുർക്കിയിലുള്ളത്. പക്ഷേ ആ പാഷൻ പല സാഹചര്യങ്ങളിലും വയലൻസിലേക്ക് നീങ്ങുന്ന സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വയലൻസ് നമ്മൾ ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമല്ല. അതിനെതിരെ കർശനമായിട്ടുള്ള നടപടി തുർക്കിഷ് ഫുട്ബോൾ അസോസിയേഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. കാര്യമായിട്ടുള്ള നടപടികളൊന്നും അവർ എടുക്കുന്നില്ല. സീസൺ ആഫ്റ്റർ സീസൺ വലിയ രീതിയിലുള്ള വയലൻസ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലും ഒരുപാട് അത്തരത്തിലുള്ള മോശം ഇൻസിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ജോസെ മൊറീഞ്ഞോ കൂടി കയറി ചെല്ലുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത് ടെൻഷൻ കൂട്ടുന്ന ഒരു സംഭവമാണ്. ഫെനർബാച്ച ആരാധകരുടെ അഡ്രനാലിൻ റഷ് കൂട്ടുന്ന ഒരു സംഭവമാണ്. വയലൻസിൽ തീരാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അവിടുത്തെ വയലൻസിൻ്റെ കഥ നോക്കിക്കഴിഞ്ഞാൽ 2015 ഈ ഫെനർബാച്ചയുടെ ടീം ബസ്സിന് നേരെ വെടിയുണ്ടൊതുക്കുന്ന ചരിത്രം പോലും ഉണ്ടായിട്ടുണ്ട്. അന്ന് മുൻ ലിവർപൂളിൻ്റെ താരക്കായിട്ടുള്ള നെതർലാൻഡ്സിൻ്റെ ഡേർക്കായിട്ടൊക്കെ ആ ബസ്സിലുണ്ടായിരുന്നു. എന്നിട്ടെന്താണ് ആ ഡ്രൈവർക്ക് അന്ന് പരിക്കും പറ്റിയിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ഗൺ ഷോട്ടുകൾ പോലും നേരിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ എന്നുള്ളതാണ്. മുമ്പ് ഇപ്പോൾ കുറച്ചു കാലം മുമ്പത്തെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഫെനർബാച്ചയുടെ സ്റ്റേഡിയത്തിൽ ഫെനർബാച്ചയുടെ ആരാധകർ തന്നെ അവരുടെ സ്റ്റാൻസ് കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഫ്രസ്ട്രേഷൻ കൊണ്ട്. പിന്നെന്താണ്, കല്ലെടുത്തെറിയലും ഫ്ലെയേഴ്സ് എറിയലും പോക്കറ്റ് നൈഫ് എറിയലും ഒക്കെ അവിടെ സർവ്വസാധാരണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ്. യിൽമാസ് എന്ന് പറയുന്ന തുർക്കിഷ് താരത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് പോക്കറ്റ് നൈഫിൻ്റെ ഏറുകൊണ്ടിട്ട് മുഖത്ത് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൻ്റെ കാര്യം തന്നെ എന്തിനാ ഒരുപാട് പുറകിലേക്ക് പോകേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഫെനർബാച്ചയുടെ മത്സരത്തിൽ ട്രാപ്സ്വാൻസ്പോറിനെതിരെയുള്ള മത്സരത്തിൽ ട്രാപ്സ്വാൻസ്പോറിൻ്റെ ഹോം ഗ്രൗണ്ടിൽ 3-2 എന്നുള്ള സ്കോർ ലൈനിന് ഫെനർബാച്ചെ വിജയിക്കുന്നു. മിച്ചി ബച്വായി മുൻ ചെൽസിയുടെ താരമാണ് 87-ാമത്തെ മിനിറ്റിൽ അന്ന് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലേറ്റ് വിന്നർ അടിച്ചുള്ള കാര്യത്തിൽ അത് ട്രാപ്സ്വാൻസ്പോറിൻ്റെ ആരാധകർക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമായി. അങ്ങനെ അവർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഈ ഫെനർബാച്ചയുടെ താരങ്ങളെ അറ്റാക്ക് ചെയ്യാണ്. അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ അവിടെയുള്ള അധികൃതർക്ക്, സ്റ്റുവേർഡ്സുകൾക്ക്, പോലീസിന്, സെക്യൂരിറ്റി ഗാർഡ്സിന് സാധിക്കാത്ത സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. എന്നിട്ട് ഈ പ്ലേയേഴ്സ് എന്താണ് അവരുടെ സ്വയം രക്ഷയ്ക്ക് ഈ ആരാധകരെ, ട്രാപ്സ്വാൻസ്പോറിൻ്റെ ഈ വയലൻ്റ് ആയിട്ടുള്ള ആരാധകരെ നേരിടേണ്ട സിറ്റുവേഷൻ വരെ വന്നു. അപ്പോൾ അത് അന്ന് പിന്നെ മുൻ QPRൻ്റെ ഒക്കെ ഒരു താരമുണ്ട്, ആള് ഒരു ട്രാൻസ്പോറിൻ്റെ ആരാധകനെ അടിച്ച് വീഴ്ത്തുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. മിച്ചി ബാച്ചുവായി നല്ല രീതിയിലൊരു കിക്കൊക്കെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അത്തരത്തിലുള്ള വയലൻ്റ് അറ്റാക്കുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെയോ കഴിഞ്ഞ സീസണിൽ തന്നെ നടന്ന മറ്റൊരു പിന്നെ ഒട്ടും തുർക്കിഷ് ആരാധകനോളം പുറലോകം അറിയാൻ താല്പര്യമില്ലാത്ത തരത്തിലുള്ള സംഭവം എന്താണ്, അങ്കര ഗുജു എന്ന് പറയുന്ന ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഫറൂഖ് കോച്ച എന്ന് പറയുന്ന ചെങ്ങായി മത്സരത്തിന് ശേഷം റഫറിയുടെ മൂക്കിടിച്ച് പരത്തുന്ന മോന്തയ്ക്കടിച്ച് പണ്ടാറടക്കുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. പ്രസിഡന്റ്, ക്ലബിൻ്റെ പ്രസിഡന്റ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ട് മത്സരത്തിന് ശേഷം ആ ചെങ്ങായി അതിന് മുമ്പ് TV-യിൽ ഇരുന്നിട്ട് വാണിങ്ങും കാര്യങ്ങളൊക്കെ റഫറിമാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജാതി രീതിയിലാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നെങ്കിൽ, മത്സരം മാനേജ് ചെയ്യുന്നെങ്കിൽ എൻ്റെ പിടിവിട്ടു പോകും, അങ്ങനത്തെ തരത്തിൽ വാണിങ് മുമ്പേ കൊടുത്തതിന് ശേഷമാണ് ചെങ്ങായി പിന്നെ ഒരു മത്സരത്തിൽ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് റഫറീൻ്റെ പരിപ്പിളക്കുന്നത്. ഇതൊക്കെയാണ്, ഇതൊന്നും തടയാൻ തുർക്കിഷ് അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം തന്നെ. ശരിയാണ്, ഈ ചെങ്ങായി ഒരു പൊളിറ്റീഷ്യനാണ്. 2021-ലെങ്ങാനാണ് ഈ അങ്കർ ഗുജു എന്ന് പറയുന്ന ക്ലബിൻ്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹം വരുന്നത്. AKP എന്ന് പറയുന്ന പാർട്ടി, അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ, എർഡോഗൻ്റെ പാർട്ടിയുടെ ആളാണ് ചെങ്ങായി. ആൾ ഫൗണ്ടിങ് മെമ്പർമാരിലൊരാളാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വലിയ പൊളിറ്റിക്കൽ ഫിഗറായിരുന്നു. അപ്പോൾ ആ ഒരു പവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ജാതി തോന്നിയാസം ചെങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ എന്താണ്, ഇങ്ങനെയുള്ള സീനുകളാണ് തുർക്കിഷ് ഫുട്ബോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ജോസെ മൊറീനോ പോയിരിക്കുന്നത്. ജോസെ മൊറീനോ സംബന്ധിച്ചോളം നമുക്കറിയാം അദ്ദേഹം ഒരു അസ് അഗെയിൻസ്റ്റ് the mentality ഉണ്ടാക്കുന്നതിൽ ഉസ്താദാണെന്നുള്ളത്. അപ്പോൾ ഇതുവരെ ജോസെ മൊറീനോ മാനേജ് ചെയ്തിട്ടുള്ള ലീഗുകളെ പോലെ അല്ല തുർക്കിഷ് ലീഗ് എന്ന് പറഞ്ഞാൽ, ഇത് വേറെ തന്നെ ലീഗാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ബാക്കിയുള്ള ലീഗുകളിൽ ഇങ്ങനെയുള്ള ഒരു us against the world mentality ചങ്ങായി ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമുക്കെതിരാണ് എല്ലാം എന്നുള്ള രീതിയിലൊരു മെൻറ്റാലിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒപ്പോസിഷൻ ഫാൻസ് ഹെയ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. സ്വന്തം ആരാധകർ വല്ലാത്ത രീതിയിൽ ജോസെ മൊറീനോയും ജോസെ മൊറീനോയുടെ ടീമിനെയും സ്നേഹിക്കും, സപ്പോർട്ട് ചെയ്യും. അത് വയലൻസിലേക്കൊന്നും കാര്യമായിട്ട് കടക്കാറില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടുത്തെ സ്ഥിതി അങ്ങനെയല്ല. അപ്പോൾ അതെങ്ങനെ ജോസെ മൊറീനോ ഹാൻഡിൽ ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. കൂടുതൽ വയലൻ്റ് ആയിട്ടുള്ള പരിപാടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ചരിത്രം സൃഷ്ടിക്കാനുള്ള ഒരു അവസരമാണ്. ഫെനർബാച്ചെ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയിട്ടില്ല. അവർക്ക് ക്വാളിഫിക്കേഷൻ ക്യാമ്പയിൻ കളിക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡാണ് അവർ കഴിഞ്ഞ സീസണിൽ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ആ സീസണിൽ സംബന്ധിച്ചിടത്തോളം ഗലറ്റാസറയാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്, അവരുടെ ബദ്ധവൈരികളാണ്. ഫെനർബാച്ചെ ആണെങ്കിൽ ഒരൊറ്റ മത്സരം മാത്രമേ ഈ സീസണിൽ പരാജയപ്പെട്ടുള്ളൂ. 99 പോയിന്റ്സ് അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എന്നിട്ടും ചാമ്പ്യന്മാരാകാൻ സാധിച്ചില്ല. 100 പോയിന്റ്സിന് മുകളിൽ 102 പോയിന്റ്സുമായിട്ട് ഗലറ്റസറ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചോളം ആ ടൈറ്റിലടിക്കണം, അതാണ് പ്രധാന ഉദ്ദേശം. പിന്നെ ചാമ്പ്യൻസ് ലീഗിലൊക്കെ നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ യൂറോപ്പ ലീഗ് പോലെയുള്ള ഒരു യൂറോപ്യൻ കോമ്പറ്റീഷനൊക്കെ വിജയിക്കാൻ സാധിച്ചാൽ, കാരണം ജോസെ മൊറീനോ അത്തരത്തിലുള്ള പരിപാടികൾ സക്സസ് ഡെലിവറി ചെയ്യുന്നതിൽ ഉസ്താദാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടാൻ 3 ക്വാളിഫിക്കേഷൻ റൗണ്ട് കളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ജോസെ മൊറീനോ പറയുന്നത് ഭയങ്കര ഹാർഡാണ് ജോസെ ഫെനർബാച്ചെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് യൂറോയിൽ നിന്ന് തിരിച്ചു വരുന്ന കാര്യത്തിൽ 8 താരങ്ങൾ യൂറോയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് റൗണ്ടിലൊന്നും ഈ താരങ്ങൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിന് ചാലഞ്ച് ഇഷ്ടമാണ് എന്നുള്ളത് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹം ആ ഗ്രൗണ്ടിലേക്ക് കയറി വരുന്ന സാഹചര്യത്തിൽ തന്നെ എജാതി നോയ്സാണ് ഫെനർബാച്ചയുടെ ആരാധകരുണ്ടാക്കിയെന്നാണ്. ഓ എൻ്റെ പൊന്നു ചങ്ങന്മാരെ, നമ്മൾ ഈ പ്ലെയർ അൺവൈലിംഗ് പരിപാടിയിലൊക്കെ ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു മാനേജറിൻ്റെ അൺവെയിലിംഗ് പരിപാടിയിൽ ഈ ജാതി ക്രൗഡ് അത് റെയറായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സ്പെഷ്യലാണ് ജോസെ മൊറീനോ എന്നുള്ളത്. ഡിഫറെൻറ്റ് ബ്രീഡാണ് ചെങ്ങായി. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകങ്ങളോ അത് ശരിക്കും നിങ്ങളൊരു ഫെനർബാച്ചെ ആരാധകനാണെങ്കിൽ ഗൂസ് ബംസ് തരുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കണ്ണോടിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്നേഹത്തിന് നന്ദി എന്ന് പറഞ്ഞിട്ടാണ് ചെങ്ങായി തുടങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, യൂഷ്വലി ഒരു കോച്ചിന് ആരാധകർ ഇഷ്ടപ്പെടുന്നത് വിക്ടറികൾക്ക് ശേഷമാണ്. പക്ഷേ ഇവിടെ വിജയങ്ങൾ കരസ്ഥമാക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ സ്നേഹം ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഷർട്ട്, ഫെനർബാച്ചയുടെ ഷർട്ട് തൻ്റെ തൊലിയായിരിക്കും എന്നുള്ളൊരു കാര്യം. അത് ഒരു ഫെനർബാച്ചെ ആരാധന സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ ഗൂസ് ബംസ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഞാൻ നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ആളാണ്, ഫുട്ബോൾ പാഷനാണെന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയാണ്. എന്നിട്ട് അദ്ദേഹത്തിന് അടുത്ത വാക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം അജാതി നോയ്സ് ഫെനർബാച്ചയുടെ ആരാധകരുണ്ടാക്കുകയാണ് ആ ഒരു കാര്യം കേട്ടപ്പോൾ. എന്നിട്ട് അദ്ദേഹം ആ ഒരു ആരവം കണ്ട് എൻജോയ് ചെയ്തതിനു ശേഷം അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, ഞാൻ പറഞ്ഞു വന്നത് ഫുട്ബോൾ പാഷനാണെന്ന് മാത്രമല്ല, അത് ഫീൽ ചെയ്യാൻ ഇതിലും ബെറ്റർ ആയിട്ടുള്ള സ്ഥലം മറ്റേതാണ് എന്നൊരു കാര്യമാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതും ഫെനർബാച്ചെ ആരാധകർക്ക് ശരിക്കും സുഖിച്ചിട്ടുണ്ട്. ഞാൻ പ്രസിഡന്റിനെ മീറ്റ് ചെയ്ത ആ ഒരു നിമിഷം മുതൽ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു, കളിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. കാരണം നിങ്ങളാണ് ഈ ക്ലബിൻ്റെ ആത്മാവ്, നിങ്ങളുടെ എല്ലാവരുടെയും കോച്ചാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആൾ ജസ്റ്റ് പ്ലേയേഴ്സിന് മാത്രം കോച്ചല്ല, ആരാധകരുടെ കൂടി കോച്ചാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെയും അദ്ദേഹം കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. ഞാൻ ഈ തുർക്കിഷ് ഫുട്ബോളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ തുർക്കിഷ് ലീഗിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫെനർബാച്ചയാണ് എന്ന കാര്യമാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഒപ്പം എന്താണ്, ഇവിടെ ഈ കോൺട്രാക്റ്റ് ഒപ്പ് വെച്ച നിമിഷം മുതൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ എൻ്റെ കൂടി സ്വപ്നങ്ങളാണ് എന്നുകൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഇത് ഒരു ഗ്രേറ്റ് ടോക്കാണ് ചങ്ങായി നടത്തിയിട്ടുള്ളത്, സംശയമില്ലാത്തൊരു കാര്യം. ഇനി അദ്ദേഹത്തിന് ഗ്രൗണ്ടിൽ ഡെലിവറി ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഡെലിവറി ചെയ്യേണ്ടി വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഭ്രാന്തന്മാരാണ് ഇവന്മാർ, ഫുട്ബോൾ ഭ്രാന്തന്മാരാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, വയലൻസിലേക്ക് പോലും പല സാധനങ്ങളും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഡെലിവറി ചെയ്യേണ്ടി വരും ജോസെ മൊറീനോക്ക് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2 വർഷത്തെ കോൺട്രാക്ട് കൊടുത്തുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, എന്നതിന് ശേഷമായിരിക്കും കോൺട്രാക്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ അവർ തീരുമാനിക്കുക. പിന്നെ അത് ജോസെ മൊറീനോ കൂടി തീരുമാനിച്ചതായിരിക്കും ഒരു ഷോർട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം. എന്നാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ജോസയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിന് 5ാമത്തെ രാജ്യത്ത് പോയിട്ട് ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു കിടിലൻ നേട്ടം തന്നെയായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജോസെ മൊറീനോ ഇപ്പോഴും ഒരു മാസ് ഹീറോ തന്നെയല്ലേ? ജോസെ മൊറീനോ എന്ന് പറയുന്ന മാനേജർക്ക് ആ ചെൽസി ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിന് ശേഷം കൃത്യമായിട്ടും ടൈറ്റിൽ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ക്വാഡിനെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഒരു ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. ശരിയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വെച്ചിട്ട് അദ്ദേഹത്തിന് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചില്ല, സെക്കൻഡ് ഫിനിഷ് ചെയ്തു. അത് തന്നെ വലിയൊരു കാര്യമായിട്ട് അദ്ദേഹം പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് അവിടെ ടൈറ്റിൽ അടിക്കാൻ സാധിച്ചില്ല. പിന്നെയോ സ്പേഴ്സിലേക്കാണ് അദ്ദേഹം പോകുന്നത്. സ്പേഴ്സ് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സൈഡല്ല നമുക്കറിയുന്നതാണ്. ജോസെ മൊറീനോക്ക് ഒരു ട്രോഫി പോലും നേടാൻ പറ്റാത്ത സ്ഥലം സ്പേഴ്സ് എന്നുള്ള കാര്യം ഓർക്കണം. ആന്റോണിയോ കോണ്ടെക്ക് അവിടെ എന്തെങ്കിലും ട്രോഫി നേടാൻ സാധിച്ചില്ല. അപ്പോൾ സീരിയൽ വിന്നർമാരൊക്കെ പരാജയപ്പെടുന്നൊരു ഏരിയയാണ് സ്പേഴ്സ്. പിന്നെയോ അദ്ദേഹം റോമയിലേക്കാണ് പോയത്. അവിടെയും റോമയെ സംബന്ധിച്ചോളം ഒരു ടൈറ്റിൽ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ക്വാഡോ ഫൈനാൻസോ അവർക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ 6 പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിന്, ആ യൂറോപ്യൻ കിരീടത്തിൻ്റെ കാത്തിരിപ്പിന് വിരാമം കൊണ്ടുവരാൻ ജോസെ മൊറീനോക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത സീസണിൽ യൂറോപ്പ ലീഗ് ഫൈനലിലേക്ക് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ലീഗിൽ കാര്യമായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ്, നോക്കൗട്ട് മത്സരങ്ങളിൽ ഇപ്പോഴും ജോസെ മൊറീനോയുടെ ഇമ്പാക്ട് കൃത്യമായിട്ടും ഈവൻ ലെസർ ടീമുകൾ വെച്ച് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സ്പേഴ്സിനെയും അദ്ദേഹം കറബാവ് കപ്പിൻ്റെ ഫൈനലിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലിന് തൊട്ട് മുമ്പാണ് ഡാനിയൽ ലെവി അദ്ദേഹത്തെ സാക്കിയിട്ടുണ്ടായിരുന്നത്. അത് എന്ത് തീരുമാനമായിരുന്നു നമുക്ക് ആർക്കും അറിയില്ല. പിന്നെ ഇനി എന്താണ്, ഫെനർബാച്ചെ വെച്ച് എന്ത് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും? അത് നമുക്കറിയാം, കാർലോ അൻസലോട്ടിയെ സംബന്ധിച്ചോളം അദ്ദേഹം ഇടയ്ക്ക് വെച്ചിട്ട് എവർട്ടണിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. എവർട്ടണിൽ നിന്ന് തിരിച്ച് റയൽ മാഡ്രിഡിലേക്ക് വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്തത് ഏത് രീതിയിലാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതേപോലെ ജോസെ മൊറീനോക്കും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു റിവൈവൽ സംഭവിക്കുമെന്നുള്ളതാണ്. കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ജോബിൽ ജോസെ ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ മെയിൻ സ്ട്രീം പ്രീമിയം ഫുട്ബോളിലേക്കുള്ള ജോസെ മൊറീനോയുടെ ഒരു തിരിച്ചുവരവ് ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോബാണ് ജോസയെ സംബന്ധിച്ചിടത്തോളം. ഫെനർബാച്ചയുടെ സ്റ്റേഡിയത്തിൽ ജോസെ മൊറീനോ ഇങ്ങനെ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഫെനർബാച്ചൻ്റെ ആരാധകർ വല്ലാത്തൊരു ആർത്തിയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ കിട്ടാൻ ഒരു സെൽഫി എടുക്കാനായിട്ട് നിൽക്കുന്ന ചിത്രം കാണണം. എൻ്റെ പൊന്നളിയന്മാരെ, കോരിത്തരിപ്പ് വരും. ജോസെ മൊറീനോക്ക് തുർക്കിയിൽ കിട്ടിയിട്ടുള്ള റിസപ്ഷൻ ഉണ്ടല്ലോ, അത് വീരോചിതമായിട്ടുള്ള ഒരു റിസപ്ഷൻ തന്നെയാണ്. ഇനി എന്ത് അദ്ദേഹം അവിടെ ആരാധകർക്ക് വേണ്ടി ചെയ്ത് കാണിക്കുന്നത് കാത്തിരുന്ന് കാണാം. ചെങ്ങായി എന്തായാലും ആരാധകരുടെ ഹൃദയം തൊടുന്ന തരത്തിലൊരു കോച്ചാണ്. ഗ്രേറ്റ് ഗൈ ആണ്. സ്പെഷ്യൽ വൺ എന്ന് വെറുതെ ഒന്നല്ല വിളിക്കുന്നത്. ചിലപ്പോൾ എത്ര ടൈറ്റിലടിച്ചു കഴിഞ്ഞാലും ഇത്തരത്തിലൊരു സ്വീകാര്യത കിട്ടിയെന്ന് വരില്ല. അതാണ് ജോസെ മൊറീനോ. എന്തായാലും എന്നെ സംബന്ധിച്ചോളം ഞാനിനി ഫെനർബാച്ചയെ കൂടി സപ്പോർട്ട് ചെയ്യും. എനിക്ക് ജോസെ മൊറീനോയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആൾ മാസ് ഹീറോ ആണ്, പീപ്പിൾസ് ഹീറോ ആണ്. എൻ്റെയും ഹീറോ ആണ് ജോസെ മൊറീനോ എന്ന് പറയുന്ന സ്പെഷ്യൽ വൺ. അദ്ദേഹം സക്സസ്ഫുൾ ആകട്ടെ. ഫെനർബാച്ചെ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടെങ്കിൽ ഫെനർബാച്ചെ എവേ മത്സരങ്ങൾ എൻ്റെ പൊന്നളിയന്മാരെ ഒരു രക്ഷ ഉണ്ടാവില്ല. ജോസെ മൊറീനോക്ക് തന്നെ അവർ കൊടുത്ത റിസപ്ഷനിൽ ഫ്ലെയറുകളും തീപ്പന്തങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പോസിഷൻ ടീമിൻ്റെ കാര്യം പറയാനുള്ളതാണ്, ഭീകരമായിട്ടുള്ള ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ് ആ ഒരു തരത്തിൽ എന്ത് സംഭവിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.